ഈശോമിശിഹായുടെ നാമത്തിന് സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, അഷ്ടദിന പ്രാർത്ഥന സമാപിക്കുകയാണ്. വിശുദ്ധ പൗലോസ് മാനസാന്തരപ്പെട്ട തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് നമ്മൾ ഈ അഷ്ടദിന പ്രാർത്ഥന സമാപിക്കുന്നത്. ഈ വർഷം ഞായറാഴ്ചയാണ്, 18-ാം തീയതി മുതൽ 25-ാം തീയതി 2 ഞായറാഴ്ചകൾ. അതുകൊണ്ട് നമ്മളുടെ അഷ്ടദിന പ്രാർത്ഥന ലോകം മുഴുവനുള്ള അഷ്ടദിന പ്രാർത്ഥനയുമായിട്ട് ഒരുമിച്ച് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ദിവസങ്ങൾക്കിടയിലുള്ള 2 ഞായറാഴ്ചകൾക്കിടയിലുള്ള ആ ദിവസങ്ങളാണ് എടുക്കുന്നത്. നമ്മുടെ ആ സൗകര്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്നെങ്കിലും ആഗോള സഭ എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാ സഭകളും കൂടെ ചേർന്നുള്ള ഈ പ്രാർത്ഥന ക്രിസ്തുവിൻ്റെ ശരീരം ഒരുമിച്ചുള്ള പ്രാർത്ഥനയാണ്. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന്, നാം അവിടുത്തെ അറിയണം. യേശുവിനെ എത്ര അറിഞ്ഞാലും അത് തീരുകയില്ല. അവിടെ നമുക്ക് വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ അറിവ് നാം ആഴപ്പെടണം. വചനത്തിൻ്റെ ഞായറാഴ്ചയായിട്ടാണ് ഈ ഞായറാഴ്ചയെ റോമൻ സഭയിൽ കാണുന്നത്. ഫ്രാൻസിസ് പാപ്പയാണ് പ്രത്യേകമായിട്ട് ആരാധനക്രമങ്ങളുടെ ആചരണം ഇവിടെ പറഞ്ഞത്. ദൈവവചനം ലിഖിതരൂപം മാത്രമല്ല, യേശു തന്നെയാണ്. അപ്പോൾ യേശുവിനെ ആഴത്തിൽ അറിയുക എന്ന് പറഞ്ഞാൽ അവനെ അനുഭവിക്കുക എന്നതാണ്. വചനത്തിലൂടെ അനുഭവിക്കുന്ന യേശുവിനെ വിശ്വാസത്തിൽ അനുഭവിക്കുമ്പോൾ അതാണ് നമ്മളെ ആഴത്തിലേക്ക് കൊണ്ടുപോകാൻ എഫേസ്യർക്കുള്ള ലേഖനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും. വിശ്വാസത്തിലുള്ള ഈ ഐക്യം യേശുവുമായിട്ടുള്ള ഐക്യത്തിലൂടെ വരും. ആ അനുഭവമാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ ലഭിച്ചത്. നാം ഒരുമിച്ച് വന്ന് കർത്താവിനെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഐക്യത്തെക്കുറിച്ച് നാം വിലയിരുത്തി. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? തീർച്ചയായിട്ടും ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി നമ്മളെ അത് പഠിപ്പിക്കും. ഈ നിമിഷത്തിൽ ഞാൻ നിർത്തുന്നത് ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ബഹുമാനപ്പെട്ട വൈദ്യ ജൂലിയൻ അച്ഛനും തുടങ്ങി ഇതിൽ ഒരുമിച്ച് വന്ന എല്ലാ അച്ഛന്മാർക്കും എല്ലാ അൽമായ കൺവീനർമാർക്കും എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം ഒരുമിച്ച് വരാനുള്ള ആ തീക്ഷ്ണത നിങ്ങളിലുണ്ടായിരുന്നു. കാരണം വിശ്വാസത്തിന്റെ തീക്ഷ്ണതയാണ് നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്. നമ്മളിവിടെ ഒരുമിച്ച് വരുന്നതും കർത്താവായ യേശുവിനുള്ള ആ വിശ്വാസത്തിലുള്ള തീക്ഷ്ണതയാണ്. രണ്ട്, നമ്മളെ ഒരുമിച്ച് കൂട്ടുന്നത്, നമ്മളെ ഒരുമിപ്പിക്കുന്നത് ക്രിസ്തുവിനുള്ള സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നാം ഒരുമിച്ച് വന്നിരിക്കുന്നു. ഈ സ്നേഹം നമുക്ക് തുടരാം.
കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളായി നമുക്ക് വർത്തിക്കാം പരസ്പരം. കാരണം യേശുവിൻ്റെ മുഖം പരസ്പരം ദർശിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാം. അങ്ങനെ വിശ്വാസത്തിലും സ്നേഹത്തിലും നാം ആഴപ്പെടുമ്പോൾ തീർച്ചയായും പ്രത്യാശയിലേക്കുള്ള ഒരു പുറപ്പാടാണ്. കാരണം നമ്മളെ കർത്താവ് ഒന്നാക്കിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെട്ട് സ്നേഹത്തിൽ വളർന്ന് പ്രത്യാശയിൽ മുന്നോട്ട് നീങ്ങുവാൻ. കാരണം ഇന്ന് ഇത് ആവശ്യമാണ്. ക്രിസ്തു യേശുവിനെതിരെ അനേകം കാര്യങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും ക്രിസ്തു യേശുവിനെ മനസ്സിലാക്കാൻ തൻ്റെ സ്വന്തക്കാർക്ക് പോലും പറ്റിയില്ല എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്ന സമയങ്ങളുണ്ട്. എങ്കിലും കർത്താവ് അവിടുത്തെ ജോലി തുടരുന്നുണ്ട്. നമ്മളും ഈ ചെയ്യുന്ന പ്രവർത്തികളെ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന പ്രവർത്തികളെ ലോകത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾ നമ്മളുടെ വിശ്വാസത്തിന് അനുസൃതമായി നമ്മളെ ഏൽപ്പിച്ച പ്രത്യാശ പകരുന്ന സ്നേഹത്തിൻ്റെ ഉപവിയുടെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേ പോകണം. ഇന്നും നാളെയും ഞാൻ കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ച് രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് ഹേറോദേസിനോട് പറഞ്ഞ യേശുവിൻ്റെ അതേ ധൈര്യത്തോടുകൂടെ നമ്മൾ ചഞ്ചലചിത്തരാകാതെ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് നീങ്ങുവാനാണ് ഈ സമൂഹത്തിൽ യേശുവിനെ പകർന്നു കൊടുക്കുവാൻ. പലപ്പോഴും നമ്മുടെ വിശ്വാസ ആചരണങ്ങൾക്ക് പോലും പ്രതിബന്ധം ഉയർത്തുന്ന പലതും ഉണ്ടാകുമ്പോഴും ഒരുമിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മളെ ഒരുമിച്ച് കൂട്ടുകയാണ്. ചിതറിക്കപ്പെടത്തക്ക വിധത്തിൽ നമ്മുടെ പലവിധ ശക്തികളും ശ്രമിക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് മുന്നോട്ട് നീങ്ങുവാൻ വിശ്വാസം, ശരണം, സ്നേഹം എന്നീ ദൈവം നമുക്ക് നൽകുന്ന, പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ശക്തിയാൽ മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ അഷ്ടദിന പ്രാർത്ഥന സമാപിക്കുമ്പോൾ പുതിയ ഉണർവോടുകൂടി ഐക്യത്തിൻ്റെതായ മാർഗങ്ങൾ കണ്ടെത്തുവാനും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള മേഖലകൾ കണ്ടെത്തുവാനും നമുക്ക് സാധിച്ചുകൊണ്ട് കൊല്ലത്തെ സഭ, ഇവിടെയുള്ള ഓർത്തഡോക്സ്, CSI, Marthoma തുടങ്ങി എല്ലാ സഭകളും, കത്തോലിക്ക തുടങ്ങി എല്ലാ സഭകളും ഒരുമിച്ച് നിന്ന് നമുക്ക് നന്മ ചെയ്യുവാൻ മടുപ്പില്ലാതെ മുന്നോട്ട് നീങ്ങാം. വിശ്വാസത്തിലും ശരണത്തിലും സ്നേഹത്തിലും നാം ക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നു. കാരണം അവൻ ഇന്നും ഇന്നലെയും എന്നും ഒരേ ഒരാൾ തന്നെ. ആമേൻ.